നമ്മൾ ആൾക്കാർ പലപ്പോഴും സേവ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പം നമുക്ക് savings ഒന്നും ഉണ്ടാക്കിയെടുക്കാനും സാധിക്കാത്ത അവസ്ഥയാണ് അല്ലേ? ഇപ്പോഴും നമ്മുടെ പേഴ്സ് കാലിയാണ്. അപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് സേവ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, ഇമോഷണലി നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം, ഒറ്റ ഒരു സ്ട്രാറ്റജി മാത്രമേ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. മറ്റുള്ള സ്ട്രാറ്റജീസൊക്കെ നമുക്ക് ഓരോ പുതിയ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ savings നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ നമുക്ക് മെൻ്റലി ഇമോഷണലി ഒക്കെ നമ്മൾ കുറച്ചുകൂടി കണക്റ്റ് ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു സ്ട്രാറ്റജിയാണിത്. So before moving to the video, ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ welcome to our family Money Talks Malayalam. നമ്മളധികവും ചെയ്യുന്നത് സേവിങ് ഫിനാൻഷ്യൽ വീഡിയോസാണ്. ഒരുപാട് നല്ല സേവിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻ ഫ്യൂച്ചർ നമ്മൾ ഡെയിലി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഫൈനാൻഷ്യലി ഒന്ന് സെറ്റാകണം എന്നുള്ള മൈൻഡുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ മുന്നോട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് ഡയറക്റ്റായിട്ട് പോവാം. ഓക്കെ, അപ്പം ഇത് ഞാനൊരു സ്റ്റോറിയോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് പറഞ്ഞു തരാം. പലപ്പോഴും നമ്മൾ ആൾക്കാരൊക്കെ എന്താണ്, നമുക്ക് വരുമാനം, ജോലിക്ക് പോകുന്നുണ്ട്, വരുമാനമൊക്കെ വരുന്നുണ്ട്, നമ്മൾ ചിലപ്പോൾ അത് സേവിങ് അക്കൗണ്ടിലായിരിക്കും ഇട്ട് വെക്കുന്നത്. സോ നമുക്ക് പല പല ആവശ്യങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ കുട്ടിയുടെ നൂലുകെട്ട്, അടുത്ത വീട്ടിലെ കല്യാണം, പാല് കാച്ചൽ അല്ലേ, പല പല കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആ സേവിങ് അക്കൗണ്ടിലെ ക്യാഷ് പതിയെ ഇങ്ങോട്ട് വലിക്കുന്നു, അവിടെ ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്യുന്നു. മന്ത് എൻഡ് ആകുമ്പം സേവ് ചെയ്യാമെന്ന് വിചാരിച്ച തുകയിൽ ഒന്നും ഉണ്ടാവത്തുമില്ല സേവ് ചെയ്യാൻ. So there is nothing to save. ആ ഒരു അവസ്ഥയിലായിരിക്കും പല കുടുംബങ്ങളും. പക്ഷെ നമ്മുടെ ഉള്ളിൽ അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട് കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്യണം എന്നൊക്കെ അല്ലേ. അപ്പം ഇങ്ങനെ പോകുന്ന ആൾക്കാരോട് പറഞ്ഞു തരുന്ന ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇമോഷണലി നമ്മൾ കണക്ട് ചെയ്തിരിക്കുക, എത്ര രൂപ ഞാൻ സേവ് ചെയ്യുമെന്ന് ഒരു മെൻറ്റാലിറ്റി നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെയൊക്കെ ലൈഫിൽ ഓക്കെ, നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ പ്രോത്സാഹിപ്പിച്ച ആൾക്കാരെക്കാളും നമ്മളൊക്കെ മനസ്സിൽ ട്രിഗേഴ്സ്, നമ്മളെ വിഷമിപ്പിച്ച ആൾക്കാരുടെ മുഖങ്ങൾ പെട്ടെന്ന് മനസ്സിലൂടെ തെളിഞ്ഞു വരും അല്ലേ. അവരന്ന് നമ്മളെ പറ്റിയിട്ട് അങ്ങനെ മോശമായിട്ട് പറഞ്ഞില്ലേ എന്നൊക്കെ നമ്മളെ പെട്ടെന്ന് റീകോൾ ചെയ്യാറുണ്ട്. നമുക്കൊരു പെയിൻ വരുമ്പം, നമുക്കൊരു വേദന വരുമ്പോഴൊക്കെ നമ്മൾ അവരെ പറ്റിയിട്ടായിരിക്കും ചിന്തിക്കുക അല്ലേ. അപ്പം അതുപോലൊരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവണം. അപ്പം ആ ഒരു മൊമെൻറ്റിനെ നിങ്ങളിങ്ങോട്ട് എടുക്കുക. ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം കേട്ടോ. നമുക്കിപ്പം ഒരു ഹോം ലോൺ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് കറക്റ്റ് വരുമാനം വരുന്നു, നമ്മളെല്ലാ മാസവും അതിൻ്റെ EMIs, ഇനി എക്സാമ്പിൾ ഹോം ലോൺ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും എടുക്കാം. നമ്മളെല്ലാ EMIസും കറക്റ്റ്ലി അടച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു സ്ട്രെസ്സൊന്നുമില്ല, നമ്മളൊരു കംഫർട്ട് സോണിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ഇതിനിടയിൽ നമ്മൾ രണ്ടോ അതിലധികം EMIs നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിന്നിരിക്കുക. അപ്പം നമുക്ക് ബാങ്കിൽ നിന്ന് ഒരു കോൾ ഉണ്ടാവും അല്ലേ? അപ്പോൾ അവർ നമ്മളെടുത്ത് ഇത്രയും നാളും സംസാരിച്ചിരുന്ന പോലെ മാഡം എന്ന് വിളിച്ചാലും അവരുടെ സംസാരത്തിനും ഭാഷയ്ക്കുമൊക്കെ വ്യത്യാസം വന്നിരിക്കും. അപ്പോഴാണ് ശരിക്കും നമുക്കൊരു റിയലൈസേഷൻ വരുന്നത്, നമ്മൾ താമസിക്കുന്നത് എവിടാണ്, നമ്മുടെ സ്വന്തം ക്യാഷ് കൊടുത്ത് നമ്മൾ നമ്മുടേതെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീട് ആക്ച്വലി ആരുടേതാണ്? ഇത് ബാങ്കിൻ്റേതാണ് അല്ലേ? അപ്പം ഇതുപോലെ ശരിക്കും നമ്മളെ റിയലൈസ് ചെയ്യുന്ന ചില ചില മൊമെൻറ്റ്സൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുകയാണെങ്കിൽ അത് കുറച്ച് ബെനിഫിഷ്യൽ ആയിരിക്കും. അപ്പം ഇങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ബോധോദയം ഉണ്ടാകും, ശരിയാണല്ലോ, ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന ചിന്ത വരും. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം ബദലായിട്ട് ഇനി മുതൽ അങ്ങോട്ട് കറക്റ്റ്ലി നമ്മൾ പേയ്മെൻറ്റ് കറക്റ്റ് ആക്കാനുള്ളൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മൾ പേയ്മെൻറ്റ് കറക്റ്റ് ആക്കുക. അതോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അവിടെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ച അല്ലെ നമ്മളെ വേദനിപ്പിച്ച ആ ഒരു മൊമെൻ്റ് എടുത്തുകൊണ്ട് ഇത്ര വർഷത്തിനുള്ളിൽ ഒരു 5 വർഷം സമയം ഞാൻ എനിക്ക് വേണ്ടി കൊടുക്കുന്നു, ഇതിനുള്ളിൽ ഞാൻ ഈ ഹോം ലോൺ ക്ലോസ് ചെയ്യും, അങ്ങനെ ഒരു സംഭവം നമ്മളായിട്ട് അങ്ങോട്ട് എടുത്ത് വെക്കുക. ഓക്കെ, ഇനി അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക? ഇത്രയും ഒരു ബേർഡൻ ആയിട്ടുള്ളൊരു എമൗണ്ട് ആക്ച്വലി എനിക്ക് റേസ് ചെയ്യണം അല്ലേ? അപ്പോൾ നിങ്ങൾ രണ്ടുപേരും വർക്കിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരാളുടെ പൈസയിൽ നമുക്ക് ഹോം ലോൺ അടയ്ക്കാം, മറ്റേ പൈസയിൽ ബദലായിട്ട് ഒരു RD start ചെയ്യാം. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു RD start ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പം ആ ഒരു എമൗണ്ട് നമ്മൾ എല്ലാ മാസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് പോകുക. അപ്പോൾ ഓരോ വർഷമാകുമ്പോഴത്തേക്കും ഈ RDയുടെ എമൗണ്ട് ഇപ്പോൾ ഒരു 8,000 വെച്ച് സേവ് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് അത് 1,00,000 രൂപയായിട്ട് മാറുകയാണ്. ഓക്കെ, ഒരാളുടെ വരുമാനം RD ആയിട്ടും ഒരാളുടെ വരുമാനം നമ്മളിത് പറഞ്ഞ പോലെ തന്നെ ഹോം ലോണും അതുപോലെ മറ്റ് അനുബന്ധ ചിലവുകൾക്കൊക്കെ വേണ്ടിയിട്ട് ചിലവ് ചുരുക്കി ഒന്ന് ജീവിച്ച് പോകുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ നമ്മളങ്ങനെ RD start ചെയ്യുന്നു. ആ ഒരു വർഷം കഴിയുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ വലിയൊരു 1 lakh എടുത്തിട്ട് ഹോം ലോണിലോട്ട് അടയ്ക്കുക. അപ്പോൾ ഡെഫിനറ്റ്ലി ഹോം ലോണിൻ്റെ EMI ഒന്ന് കുറഞ്ഞു വരും അല്ലേ? അപ്പോൾ കുറഞ്ഞു വരുന്ന സമയത്ത് എഗെയിൻ നമ്മൾ ഈ സെയിം പ്രോസസ്സ് മുന്നോട്ട് പോവുക. എഗെയിൻ നമ്മൾ എന്താ ചെയ്യുക, RDയുടെ എമൗണ്ട് കുറച്ചുകൂടി കൂട്ടി വെക്കുക, എന്നിട്ട് വീണ്ടും സേവ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ നമുക്കൊരു 1.5 ലക്ഷം രൂപയോളം സേവിങ്സ് ഒക്കെ ഇതുപോലെ RDക്കകത്ത് ഇട്ടിട്ടിട്ട് സേവ് ചെയ്യാൻ സാധിക്കും. ആക്ച്വലി നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ എക്സ്പെൻസസും നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഒക്കെ ഒന്ന് കുറച്ച് പിടിച്ച് നമ്മളൊരു പക്ഷേ ജീവിക്കണമായിരിക്കും ഒരു 3-4-5 വർഷത്തോളം. എങ്കിലും അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ വർഷം കഴിയും തോറും നമ്മുടെ ഈ ഒരു ബേർഡൻ പെട്ടെന്ന് തന്നെ കുറഞ്ഞ് നമുക്ക് ഈ ഹോം ലോണിൽ നിന്ന് പുറത്തോട്ട് വരാൻ സാധിക്കും. ശരിക്കും ഇവിടെ നമ്മൾ ചിന്തിച്ച് അല്ലെങ്കിൽ നമ്മൾ ഇമോഷണലി കണക്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു സംസാരമായിരിക്കാം അല്ലേ? നമ്മളെ കൊണ്ട് ഇത് അടയ്ക്കാൻ പറ്റുന്നില്ല എന്ന് ബാങ്കിന് തോന്നിയപ്പോൾ ഉണ്ടായ ഒരു കോൺവെർസേഷനിൽ നിന്നാണ് നമ്മളിങ്ങനൊരു ഡിസിഷൻ എടുക്കുന്നത്. സോ ഇത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പല മൊമെൻറ്റ്സിൽ പല രീതിയിൽ നമുക്ക് നമ്മളെ മോശമായി ചിത്രീകരിച്ച സംഭവങ്ങൾ ഉണ്ടാവാം, അല്ലേ? അപ്പോൾ അതുപോലുള്ള മൊമെൻറ്റ്സ് നിങ്ങൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ചലഞ്ച് ചെയ്യുക, ഇത്ര എമൗണ്ട് ഇത്ര വർഷം കൊണ്ട് എനിക്ക് സേവ് ചെയ്യണം. അങ്ങനെ വേണം നമ്മൾ ശരിക്കും savings സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ നിങ്ങൾ savings സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതൊരിക്കലും ബ്രേക്ക് ചെയ്യാൻ സാധിക്കില്ല. അതായത് നമുക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മുടെ savings അക്കൗണ്ടിലല്ല നമ്മൾ ക്യാഷ് ഇടേണ്ടത്. അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് ചിലവാക്കാനും അല്ലെങ്കിൽ അതെടുത്ത് അങ്ങോട്ടിട്ടാൽ പിന്നെ കിട്ടുമ്പോൾ എടുത്ത് അങ്ങ് സേവ് ചെയ്താൽ മതിയല്ലോ എന്നുള്ള ചിന്ത വരാണ്ടിരിക്കാനും ഒക്കെ നമ്മളെപ്പോഴും ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് സേവിങ്സും ചെയ്യുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കൂ, ഡെഫിനറ്റ്ലി അത് വർക്കിംഗ് ആകും. അത് 100% ഷുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എവിടെയാണോ നമുക്കൊരു പെയിൻ വന്നിട്ടുള്ളത്, ആ ഒരു പെയിനിനെ നമ്മൾ ഒരു പർപ്പസാക്കി മാറ്റുക എന്നതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം. എന്നിട്ട് നിങ്ങൾ സേവ് ചെയ്ത് ആ ഒരു പർപ്പസ് നിങ്ങളുടെ ലൈഫിൽ അക്കംപ്ലിഷ് ചെയ്യാൻ അല്ലെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ശ്രമിക്കുക എന്നല്ലാതെ എന്താണെങ്കിലും നിങ്ങളെക്കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അത് ഒരുമിച്ച് നിന്ന് നിങ്ങൾ അച്ചീവ് ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുന്നിൽ ഞാൻ പറയാറുള്ള ചില ചില ഫെയിലിയേഴ്സ് അല്ലെങ്കിൽ ചില ചില കാര്യങ്ങളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിമിത്തങ്ങളായിട്ടാണ്. നമ്മളെ ഒന്ന് റിയലൈസ് ചെയ്യാൻ, നമ്മൾ അത്ര സേഫായിട്ടല്ല നമ്മുടെ ഫൈനാൻഷ്യൽ ജേർണി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്നാണ് കറക്റ്റ് ചെയ്യേണ്ടത്. എൻ്റെ ജീവിതത്തിൽ ഇവിടെയാണ് എനിക്ക് കറക്ഷൻ ആവശ്യമായിട്ടുള്ളത്. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് കറക്റ്റ് ചെയ്ത് ഞാൻ മുന്നോട്ട് പോകുകയാണെങ്കിൽ എന്താണ്, നമുക്കൊരിക്കലും ഈ പേഴ്സിലെ കാലി പേഴ്സായിട്ട് അല്ലെങ്കിൽ ലൈഫിൽ ഒന്നും സമ്പാദ്യമില്ലാത്ത ഒരാളെ പോലെ നമുക്ക് മുന്നോട്ട് ജീവിക്കേണ്ടതായിട്ട് വരില്ല. ഓക്കെ, അപ്പം ഇതൊരു തിരിച്ചറിവാകണം. ഞാനൊരു എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇതുപോലെ നമുക്ക് കുറച്ച് സ്ട്രാറ്റജീസ് വരുന്ന വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞു തരാം. സോ നമുക്ക് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കും കുറച്ചുകൂടി സേവ് ചെയ്യാൻ പ്രചോദനമാകുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you so much. അപ്പോൾ നമുക്ക് bye bye, see you on the next video. Love you all, bye.